ലോകത്തിൽ വളരെ സംഘടിതമായിട്ട് തന്നെ ഇസ്ലാമിനെക്കുറിച്ചും ഇസ്ലാമിന്റെ പ്രവാചകരെക്കുറിച്ചുമൊക്കെ വിപരീതാശയങ്ങളും വ്യക്തിഹത്യകളുമൊക്കെ നടത്തുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. എന്റെയും ജീവിതം തുടങ്ങുന്നത് അങ്ങനെയാണ്. ഇസ്ലാമിനെ വിമർശിക്കാനും അതിന്റെ മോശത്തരങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനും വേണ്ടി വിമർശനാത്മകമായിട്ട് തന്നെയാണ് ഞാനും സമീപിച്ചത്. അല്ലാത്തൊരു സമീപനമൊന്നും എനിക്കും അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ എവിടെയോ മനസ്സിലാക്കി ഇസ്ലാമിനെ ഇല്ലാതെയാക്കാനും പ്രവാചകരെ കെടുത്താനും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ടൂൾ കിറ്റുകളുമായി, ഇന്നൊക്കെയാണ് നിങ്ങൾക്ക് ടൂൾ കിറ്റ് പറഞ്ഞാൽ ഇവിടുത്തെ കുറച്ച് പേർക്കെങ്കിലും അറിയും. കോളേജിലൊക്കെ പോയി കുറച്ചും കൂടിയൊക്കെ പഠിച്ച കുട്ടികൾക്ക് ടൂൾ കിറ്റ് എന്താണെന്ന് മനസ്സിലാവും. പക്ഷേ അന്നത്തെ കാലത്ത് എനിക്കിപ്പോൾ 50 വയസ്സായി. എന്റെ ഒരു 20-ാം വയസ്സിലായിരിക്കണം ഞാൻ ആദ്യമായി ഖുർആൻ പഠിക്കാൻ തുടങ്ങുന്നത്. ആ സമയത്ത് ഇതിനെ നശിപ്പിക്കാനുള്ള ടൂൾ കിറ്റുകളാണ് എന്റെ കൈകളിലേക്ക് ആദ്യം വന്നത്. അവിടെ പക്ഷേ സത്യസന്ധമായൊരു ചോദ്യം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ലോകം അല്ലെങ്കിൽ മറ്റു പല സമ്പ്രദായങ്ങൾ ഇസ്ലാമിനെയും പ്രവാചകരെയും ഇത്ര ഭയപ്പെടുന്നത്? എന്തുകൊണ്ടാണ് ഇത് എത്രയും പെട്ടെന്ന് ഇല്ലാതെയാക്കണമെന്ന് ശ്രദ്ധിച്ചുകൊണ്ട് അവർ പ്രവർത്തിക്കുന്നത്? എനിക്ക് തോന്നുന്നില്ല മറ്റേത് മതങ്ങളെയും തകർക്കാനുള്ള ഒരു ടൂൾ കിറ്റ് ഞാൻ കണ്ടിട്ടില്ല. ഇസ്ലാമിനെ തകർക്കാനുള്ള ടൂൾ കിറ്റുകൾ, അത് ബഹുവചനത്തിൽ പറയട്ടെ, ഒന്നും അതിലധികവും ഇന്ന് രഹസ്യമായി അവൈലബിളാണ്. ഇവിടെ നിന്നാണ് എന്റെ ചിന്തകളുടെ മാറ്റം ഉണ്ടാകുന്നത്. അതിനെ അതിജീവിക്കാനുള്ള അല്ലെങ്കിൽ അതിന്റെ അതിജീവനത്തിനുള്ള ഉത്തരവാദിത്വം കൂടി 1500 വർഷവും ഈ മാസവും വരുമ്പോൾ നിങ്ങൾക്കൊക്കെ ഉണ്ട് എന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഒരു സംഗമം. അതിനു വേണ്ടിയിട്ടാണ് ഞാനത് പറയുന്നത്.